Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. വിക്രമിനെ കുടുക്കിയത് ആരായാലും അവർ നശിച്ചു പോണേ എന്ന് മുത്തശ്ശിയെ ശപിക്കുന്നുണ്ട്. ഇത് കേട്ട് ശ്രീകാന്ത് ആകെ പരിഭ്രമിച്ച് നിൽക്കുന്നുണ്ട്. അഭിലാഷിന്റെ വായിൽ നിന്നും എന്റെ പേര് പുറത്തു വരുമോ എന്ന് ശ്രീകാന്ത് അന്നേരം ഭയക്കുന്നുണ്ട്. ഇതിനെല്ലാം പിന്നിൽ കളിച്ചത് തന്റെ കരങ്ങളാണെന്ന് വേദ അറിഞ്ഞാൽ അച്ഛനും മുത്തശ്ശിയും എല്ലാ എല്ലാ സത്യങ്ങളും എല്ലാ പേരും അറിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്ന് ശ്രീകാന്ത് അന്നേരം ചിന്തിക്കുന്നുണ്ട്. അന്നേരം വിശ്വം ഫോൺ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് വിക്രമിന്റെ വാർത്ത ഫോണിലോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് വിശ്വം ശ്രീജയും കമലത്തിനെയൊക്കെ വിളിക്കുന്നുണ്ട്. ഇത് കേട്ട് മാഷും നന്ദിനിയും ഇങ്ങോട്ടേക്ക് വരുക. ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താ വിശ്വേട്ടാ, എന്തിനാ ഇങ്ങനെ കിടന്ന് കീറുന്നേ? അന്നേരം വിശ്വം പറയുക, നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടോ? ഏ വിക്രം നിരപരാധിയല്ലെന്ന്. ഇത് കേട്ട് നന്ദിനി ഫോൺ പോയി പിടിച്ചു വാങ്ങുന്നുണ്ട്. എന്നിട്ട് ആ വാർത്ത കേൾക്കുക. അന്നേരം വിശ്വം അവരോട് പറയുന്നുണ്ട്, വിക്രം നിരപരാധിയല്ലെന്ന ഇതിൽ വാർത്ത വന്നിരിക്കുന്നത്. വിക്രമിനെ ചതിച്ചത് വേറെ ആരുമല്ല, ആ ഗുണ്ട അഭിലാഷ. പിന്നെ ഈ വാടക വീട്ടിൽ താമസിച്ചില്ലേ രമ്യ എന്ന് പറയുന്ന പെണ്ണ്, അവള് അവന്റെ ആളാ. വിക്രമിനെ ചതിക്കാനായി മനഃപൂർവ്വം അവൾ ഇവിടെ താമസിച്ചതാ. ഇതിനെല്ലാം പിന്നിൽ രാഷ്ട്രീയ വൈരാഗ്യമെന്നാ ഇപ്പൊ പറയുന്നത്. ഇത് കേട്ടെല്ലാരും ഞെട്ടിത്തരിച്ച് നിൽക്കണുണ്ട്. നേരം നന്ദി ദേഷ്യത്തിൽ നിൽക്കണുണ്ട്. ഈശ്വരാ, അവൾ ഇനിയും ഈ വീട്ടിൽ അധികാരം സ്ഥാപിക്കുമല്ലോ. അന്നേരം കമലം മാഷിനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ മാഷെ, വിക്രം അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. അന്നേരം ശ്രീജ പറയുക, വേദ പറഞ്ഞതുപോലെ കുറ്റം തെളിയിച്ചില്ലേ, വിക്രം നിരപരാധിയാണെന്ന് ഇപ്പൊ തെളിഞ്ഞില്ലേ, ഇതിന് പിന്നിൽ വേദയുടെ വീട്ടുകാരല്ലെന്നും മനസ്സിലായില്ലേ, ഇനി വിക്രമിനെ വേദ ഈ വീട്ടിൽ നിന്നും പുറത്താക്കത്തില്ല അമ്മേ. അന്നേരം മാഷ് ഇതെല്ലാം കേട്ട് എന്തും പറയാണ്ട് നിക്കണുണ്ട്. നേരം വിക്രമും വേദയും ബൈക്കിൽ വന്ന് ഇറങ്ങണുണ്ട്. നേരം വിക്രം പറയുക, തൽക്കാലം നീ ഇവിടെ ഇറങ്ങ്, ഞാൻ അതിലേ വരാം. ഇവിടെ ഒരു സീൻ ഉണ്ടാക്കിയിട്ട് രണ്ടുപേരും പോയതല്ലേ, എന്തായാലും ഒരുമിച്ച് ഇവരുടെ അടുത്തേക്ക് പോണ്ട, നീ പൊക്കോ, ഞാൻ വന്നോളാം. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് നടന്നു പോവാ. അന്നേരം വിക്രം വേദയെ നോക്കി ചിരിക്കണുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ ഒന്ന് നിന്നേ. അന്നേരം വേദ തിരിഞ്ഞു നോക്കണുണ്ട്. എന്താന്ന് ചോദിക്കുക. അന്നേരം വിക്രം വേദയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നീ എന്നെ രക്ഷിക്കുന്നതിന്റെ കാരണം എന്താ? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറയുക, നിങ്ങളുടെ ചുവരിൽ തന്നെ തൂങ്ങണമെന്നുള്ളത് എന്റെ വിധിയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് എന്റെയും പ്രശ്നമാ, അത് ബാധിക്കുന്നത് എനിക്കും കൂടെയാ. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് വേദയോട് പറയുക, thanks എന്നെ രക്ഷിച്ചതിന്. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് കടന്നു പോകുന്നുണ്ട്. അന്നേരം കമലവും ശ്രീജയും വേദയുടെ അരികിലോട്ട് വരുന്നുണ്ട്. അന്നേരം കമല വേദയെ സ്നേഹത്തോടെ എന്നോട് ചേർത്ത് നിർത്തുന്നുണ്ട്. എന്നിട്ട് പറയുക, മോള എന്റെ വിക്രമിനെ രക്ഷിച്ചത്, അല്ലെങ്കിലെന്നും ചീത്തപ്പേരുമായി ജീവിതകാലം മൊത്തവും ഞങ്ങളും വിക്രമും ജീവിക്കേണ്ടി വരുമായിരുന്നു. ഇത് കേട്ട് വേദ പറയുക, അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല അമ്മേ. അപ്പോഴേക്കും വിക്രം ബൈക്കിൽ വരുന്നുണ്ട്. എന്നിട്ട് വേദയുടെ അരികിലോട്ട് നിൽക്കുക. അന്നേരം വിക്രം വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇവളാ അമ്മേ എന്നെ രക്ഷിച്ചത്, എല്ലാ തെളിവുകളും എസ് പിക്ക് ഹാജരാക്കിയിട്ടുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞു അമ്മേ, ഇവളാ ഇതെല്ലാം കണ്ടുപിടിച്ചത്. ഇതെല്ലാം കേട്ടുകൊണ്ട് മാഷ് നിൽക്കണുണ്ട്. നേരം വേദ വിക്രമിന്റെ കൈ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ നോക്കുക. എന്നിട്ട് വേദ മാഷിന്റെ അരികിലോട്ട് വിക്രമിനെയും കൊണ്ട് പോകുന്നുണ്ട്. എന്നിട്ട് മാഷിന്റെ മുഖത്തു നോക്കി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ മാഷ്, വിക്രം അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന്. വിക്രം തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ മാധ്യമങ്ങൾ തന്നെ ഇത് തിരുത്തി പറഞ്ഞിരിക്കുന്നു. ഇനി മാഷിനെ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നടക്കാം. ഇത് ആരൊക്കെയോ ചേർന്ന് പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ചതിയായിരുന്നു വിക്രമിന് നേരെ ഉണ്ടായത്. ഇതിലൊരു പങ്കും വിക്രമിനില്ല. ഇതെല്ലാം തെളിയിച്ച് കുറ്റക്കാരനല്ല എന്ന് തെളിയിച്ചിട്ടാ വിക്രം ഇപ്പോൾ എന്റെ മുന്നിൽ നിൽക്കുന്നത്. നേരം വിക്രം ഇതെല്ലാം കേട്ടുകൊണ്ട് മാഷിനെ തന്നെ നോക്കുന്നുണ്ട്. നേരം മാഷ് പറയുക, ഇവൻ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്ത പ്രവൃത്തിയുടെ പ്രതിഫലമാ ഇവനിപ്പോൾ അനുഭവിക്കുന്നത്. എന്നിട്ട് കൂടെ ഉണ്ടായവരൊന്നും ഇവനിങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോ കണ്ടില്ലല്ലോ. എവിടെ പോയി ശ്രീനിസാറൊക്കെ? അയാൾക്ക് വേണ്ടി എന്റെ നേരെ ശബ്ദമുയർത്തിയവനാ ഇവൻ. ഇനി വരും, കള്ളക്കേസാണെന്ന് തെളിഞ്ഞല്ലോ. കൂടെ നിർത്താൻ രാഷ്ട്രീയക്കാരെല്ലാം അങ്ങനെ അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ആരെയും കൂടെ ചേർക്കും. ഒരു പ്രശ്നം വരുമ്പോ അവരെ കൈയൊഴിയുകയും ചെയ്യും. ഇത് കേട്ട് വേദ പറയുക, അച്ഛൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാ. ഇനിയെങ്കിലും വിക്രം അതെല്ലാം ഒന്ന് മനസ്സിലാക്കട്ടെ. വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് അറിയാമോ അച്ഛനെ? വിക്രം ഇങ്ങനൊരു കൃത്യം ചെയ്യില്ല എന്ന് ഞാൻ ഉറപ്പിച്ചത് എന്റെ ഭർത്താവിന്റെ സ്വഭാവശുദ്ധിയിൽ എനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് മാത്രമല്ല, അദ്ദേഹം സുധാകരൻ മാഷിന്റെ മകനാണ് എന്നതുകൊണ്ട് കൂടിയാണ്. ഇത് കേട്ട് മാഷ് തന്നെ നോക്കണേ. നേരം മാഷ് വിക്രമിനെ നോക്കിയിട്ട് കമലത്തിനോട് പറയുന്നുണ്ട്, എടോ കമലം, എനിക്ക് പറമ്പിൽ പോണം, ഞാൻ പോയിട്ട് വരാം. ഇത്രയും പറഞ്ഞ് മാഷ് പറമ്പിലോട്ട് പോകുന്നുണ്ട്. തന്റെ ഉള്ളിലെ സങ്കടം വീട്ടിനുള്ളിൽ അടക്കി വെക്കാനാവില്ല എന്ന് മാഷിന് തോന്നുന്നുണ്ട്. തന്റെ ഉള്ളിലെ സങ്കടം ആ വീട്ടിനുള്ളിൽ അടക്കി വെക്കാനാവില്ല എന്ന് മാഷിന് തോന്നുന്നുണ്ട്. എല്ലാം ഒന്ന് ഇറക്കി വെക്കാനായി മാഷ് അവിടുന്ന് പറമ്പിലോട്ട് പോകുന്നുണ്ട്. വേദ പറഞ്ഞ ഓരോ വാക്കുകളും മാഷിന്റെ ഹൃദയത്തിൽ കൊള്ളുന്നുണ്ട്. വിക്രം എന്ന മകനെ കുറിച്ച് മാഷന്നേരം വേദനയോടെ ഓർക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് വിക്രം ഇങ്ങനെ ആയതെന്നും തന്റെ മകൻ നല്ലൊരു വ്യക്തിയാണെന്നും വിക്രമിനെ എല്ലാരും ചേർന്ന് ഇങ്ങനെയൊക്കെ ആക്കിയതാണെന്ന് മാഷിന്റെ ഉള്ളിൽ തോന്നുന്നുണ്ട്. തന്റെ പഴയ മകനായി തനിക്ക് കിട്ടണമെന്ന് ആ മനസ്സ് ഒരുപാട് കൊതിക്കുന്നുണ്ട്. എങ്ങനെയാണ് വിക്രം ഇങ്ങനെയൊക്കെ ആയതെന്നോർത്ത് ആ മനസ്സ് പിടയുന്നുണ്ട്. ഉള്ളിലെ വികാരങ്ങളൊക്കെ മാഷിന്റെ മനസ്സിലൂടെ കടന്നു വരുന്നുണ്ട്. നേരം കമൽ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, മാഷ് എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എനിക്കറിയാം മാഷിന് എന്തോ സങ്കടം ഉണ്ടായിട്ടുണ്ട്. വിക്രമിനെ ഓർത്തല്ലേ മാഷിന്റെ മനസ്സ് വേദനിക്കുന്നത്. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, എന്നാടോ നമുക്ക് പഴയ വിക്രമിനെ തിരിച്ചു കിട്ടുന്നത്? ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെ ഒന്ന് സംഭവിക്കൂ? എന്റെ മകനെ നെഞ്ചോട് ചേർക്കാൻ എനിക്ക് കൊതിയാവുന്നു. പക്ഷേ അവന്റെ ഓരോ പ്രവൃത്തികളും എന്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അവന്റെ പ്രവൃത്തികൾ തന്നെയാണ് എന്നെ ഇങ്ങനെയാക്കി മാറ്റിയത്. ഇത് കേട്ട് കമലം നിറകണ്ണുകളോടെ നിൽക്കുക. വിക്രം മുറിയിലോട്ട് പോയിരിക്കുന്നുണ്ട്. വേദയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വിക്രമിന്റെ മനസ്സ് സന്തോഷത്തിന്റെ സ്നേഹത്തിന്റെയും ചിരി വിക്രമിന്റെ മുഖത്ത് തെളിയുന്നുണ്ട്. വേദയെ ദേഷ്യത്തോടെ മാത്രം ഓർത്തിരുന്ന വിക്രം വേദയെ സ്നേഹിച്ചു തുടങ്ങുന്നുണ്ട്. തന്റെ ജീവിതത്തിൽ ദുരന്തമായി കടന്നു വന്ന ആ സംഭവം വിക്രമിന്റെ മനസ്സിലാകെ തകർത്തിരുന്നു. ആ സമയത്താണ് തന്നെ രക്ഷിക്കാനായി വേദ വന്നതെന്നും തന്നെ മനസ്സിലാക്കാൻ വേദയ്ക്ക് മാത്രമേ കഴിയുമെന്നും വിക്രം മനസ്സിലാക്കുന്നുണ്ട്. നേരം ശ്രീജയും നന്ദിനി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുക. നേരം വേദ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്ത് ചെയ്യാൻ പോവാ വേദേ? നേരം വേദ പറയുന്നുണ്ട്, വിക്രമാകെ ക്ഷീണിച്ചു വന്നതല്ലേ, ചായ ഇട്ട് കൊടുക്കാം. വേദ ചിരിച്ചുകൊണ്ട് പറയുക. ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യം വരുന്നുണ്ട്. വീണ്ടും വിക്രമും വേദയും അടിച്ചു പിരിയുമെന്ന് സന്തോഷിച്ചിരുന്ന നന്ദിനി അവർ തമ്മിൽ കൂടുതൽ അടുക്കുകയാണെന്ന് നന്ദിനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതിന്റെ ദേഷ്യം ആ മുഖത്തുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ വേദ നന്ദിനിയോട് ചോദിക്കുക, നന്ദിനിയേട്ടത്തി, വിനയേട്ടനല്ലേ ആ പറയുന്ന രമ്യനെ ആ വാടക വീട്ടിൽ താമസിപ്പിച്ചത്? അപ്പോൾ രമ്യയെക്കുറിച്ച് ഒരു കാര്യവും വിനായകനേട്ടന് അറിയില്ലായിരുന്നോ? അതോ നന്ദിനിയേട്ടത്തിൽ നിന്നും എല്ലാം മറച്ചു വെച്ചതാണോ? ഇത് കേട്ട് നന്ദിനി പറയുക, ഓഹോ, അപ്പോൾ നീ പറഞ്ഞു വരുന്നത് എന്റെ വിനയേട്ടനാണ് ഇതിന് പിന്നിലെന്നാണോ? നിനക്കെന്താടി ഞങ്ങളെ സ്വസ്ഥമായി ജീവിക്കാൻ നീ അനുവദിക്കില്ലേ? പ്രശ്നങ്ങൾ ഉണ്ടാക്കാണോ നീ? ഇത് കേട്ട് വേദ പറയുക, അങ്ങനെ ഒരു ആഗ്രഹവും എനിക്കില്ല. നന്ദിനിയേട്ടത്തിയല്ലേ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നത്? അത് നടക്കാത്തതിന്റെ സങ്കടമല്ലേ ഈ കാണിക്കുന്ന ദേഷ്യം? ഇത്രയും പറഞ്ഞിട്ട് വേദ നന്ദിനിയെ നോക്കി ചിരിച്ചുകൊണ്ട് വിക്രമിന് ചായയുമായി മുറിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുന്നുണ്ട്. വേദ ചായയുമായി വിക്രമിന്റെ അരികിലോട്ട് പോവുക. വേദയെ കണ്ട് വിക്രം നോക്കുന്നുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, ഇതാ ചായ, ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. എന്നിട്ട് വിക്രമിന്റെ നേരെ നീട്ടുക. നേരം വിക്രം ഒന്നും മിണ്ടാതെ വേദയെ തന്നെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ ചോദിക്കുക, ഉള്ളില് ദേഷ്യമുണ്ടെന്നറിയാം, പക്ഷെ അതിന്റെ പേരില് ഈ ചായ തട്ടിക്കളയൊന്നും വേണ്ട. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കണുണ്ട്. വേദയെ ദേഷ്യത്തോടെ മാത്രം നോക്കിയിരുന്ന വിക്രം ആ സമയം വേദേനെ സ്നേഹത്തോടെ കണ്ണെടുക്കാതെ വേദയെ നോക്കി ചിരിക്കുക. ഇത് കണ്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, മുഖത്തൊരു ക്ലീൻഷയുണ്ട്, അതുകൊണ്ടാ. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുക. എന്നിട്ട് ആ ചായ വേദയുടെ കയ്യിൽ നിന്നും വാങ്ങുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കി വിക്രം പറയുക, എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുക എനിക്ക്. ആ വീട്ടിലോട്ട് കയറി ചെന്നതും പോലീസ് സ്റ്റേഷനിൽ കിടന്നതും എല്ലാം മനസ്സിലൊരു അഹങ്കാരം ഉണ്ടായിരുന്നു. ആർക്കും എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല എന്ന്, ആരുടെ മുന്നിലും നെഞ്ചി വിരിച്ച് നിൽക്കാമെന്നും ഞാനാണ് ശരിയുമെന്ന ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ഒരു നിമിഷം കൊണ്ട് അല്ലാതാക്കി കളഞ്ഞത്, എന്നെ ചതിയിൽപ്പെടുത്തിയത്. മറ്റെന്തും ഞാൻ സഹിക്കുമായിരുന്നു. പക്ഷേ ഈ സംഭവം ശരിക്കും എന്നെ തകർത്തു കളഞ്ഞു. അപ്പോഴാ നീ എന്നെ രക്ഷിക്കാനായി വന്നത്. എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. അത്രയ്ക്കും കടപ്പാട് എനിക്കിപ്പോ നിന്നോടുണ്ട്. ഒരു വലിയ ചീത്തപ്പേരിൽ നിന്നാ നീ എന്നെ രക്ഷിച്ചത്. അതിന് ഞാൻ നിനക്ക് എന്താ തരേണ്ടത്? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ആദ്യം നിങ്ങൾ ഈ ചായ കുടിക്കുക, എന്നിട്ട് ഞാൻ പറയാം. വിക്രമിന്റെ ഉള്ളിൽ വേദയോടുണ്ടായിരുന്ന ദേഷ്യവും പകയും എല്ലാം ഒരു നിമിഷം കൊണ്ട് അലിഞ്ഞില്ലാതാവുന്നുണ്ട്. വേദയെ സ്നേഹിച്ചു തുടങ്ങുന്നുണ്ട് വിക്രം.